നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ ഇപ്പോൾ വലച്ചുകൊണ്ടിരിക്കുന്ന കൊറോണ വൈറസ് ഇന്ത്യയിൽ ഉണ്ടാക്കാൻ പോകുന്ന ആഘാതം ചെറുതൊന്നുമല്ല എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. സർക്കാരും ആരോഗ്യവകുപ്പും വൈറസിനെ തുടച്ചു നീക്കാൻ കിണഞ്ഞു പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കോവിഡ്-19 ഇപ്പോൾ ഇന്ത്യയിൽ സംക്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ തോത് വച്ച് നോക്കിയാൽ ഇന്ത്യ ഒരു ആരോഗ്യ അത്യാഹിതത്തിന്റെ വക്കിലാണെന്ന് രാജ്യത്തെ പ്രധാന മൈക്രോബയോളജിസ്റ്റുകളിലൊരാളായ AM Deshmukh പറയുമ്പോൾ തന്നെ അതെല്ലാം വ്യക്തമാകും. ഒപ്പം ഇന്ത്യയുടെ ആരോഗ്യസ്ഥിതി മുൻനിർത്തി ഇറ്റലിയോട് ഉപമിക്കുകയാണ് അദ്ദേഹം. അതിനാൽ തന്നെ മൈക്രോബയോളജിസ്റ്റ് സൊസൈറ്റി ഇന്ത്യ പ്രസിഡന്റ് കൂടിയായ അദ്ദേഹം പറഞ്ഞത് ജനതാ കർഫ്യൂ കുറഞ്ഞത് രണ്ടാഴ്ചത്തേക്ക് നടത്തുന്നതാണ് ഏറ്റവും ഉത്തമം എന്നതാണ്. ഇതിനാൽ തന്നെ വലിയൊരു വിപത്ത് ഒഴിവാക്കാൻ ഇപ്പോൾ ചെയ്യേണ്ട കാര്യം ഇതാണെന്നും അദ്ദേഹം പറയുന്നു. മറ്റെന്തിനേയും പോലെ തന്നെ ആരോഗ്യ വിദഗ്ധർ ആവർത്തിച്ചു പറയുന്നത് ഒന്ന് മാത്രമാണ്, സാമൂഹ്യമായി അകലം പാലിക്കൽ, അതായത് സോഷ്യൽ ഡിസ്റ്റൻസിങ്. ഇത് ഗൗരവത്തിൽ നടപ്പിലാക്കിയില്ലെങ്കിൽ ഏപ്രിൽ അവസാനം എത്തുമ്പോൾ ആശുപത്രികൾ നിറഞ്ഞു കവിയുകയും ഒപ്പം സാഹചര്യം നിയന്ത്രണാതീതമായി തീരുമെന്നും തങ്ങൾ കരുതുന്നതായി ദേശ്മുഖ് പറയുന്നു. എന്നാൽ അകലം പാലിക്കാനുള്ള മുന്നറിയിപ്പ് അശേഷം വകവയ്ക്കാതെയുള്ള ജനങ്ങളുടെ പെരുമാറ്റത്തിൽ മോശമാണെന്ന് അറിയിച്ച അദ്ദേഹം പറഞ്ഞത് സ്പർശനത്തിലൂടെ കൂടുതൽ പേരിലേക്ക് രോഗം എത്താനുള്ള സാധ്യതയും ഏറുന്നു എന്നതാണ്. ഇതോടൊപ്പം തന്നെ പൊതുസ്ഥലത്ത് കൂട്ടം കൂടിയുള്ള കസർത്തുകൾ ഈ സമയത്ത് ശരിയല്ല. ഇക്കാര്യങ്ങളെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടി MSI പ്രധാനമന്ത്രിക്ക് ഒരു കത്തും എഴുതിയിട്ടുണ്ട്. അങ്ങനെ കൊറോണ വൈറസിന്റെ വ്യാപനം കുറയ്ക്കാൻ ജനതാ കർഫ്യൂ കുറഞ്ഞത് 14 ദിവസത്തേക്ക് ഏർപ്പെടുത്തണമെന്നാണ് അവർ കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് തന്നെ. അതോടൊപ്പം പ്രധാനമന്ത്രി മോദിയും മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെയും നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി പ്രസിഡന്റ് ശരത് പവാറും മഹാരാഷ്ട്ര കോൺഗ്രസ് പാർട്ടി മേധാവി ബാലാസാഹേബ് തോറാട്ടും ജനതാ കർഫ്യൂവിന് ശേഷം മുംബൈയിലെ ആളുകൾ പറ്റം പറ്റമായി നിരത്തുകളിലേക്ക് എത്തിയതിൽ തങ്ങളുടെ വേദനയും അറിയിച്ചിരുന്നു. ഇതേ തുടർന്ന് മഹാരാഷ്ട്ര സംസ്ഥാനം തന്നെ മാർച്ച് 31 വരെ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചിരിക്കുകയുമാണ്. ഇതൊന്നും ഒരിക്കലും വകവയ്ക്കാതെയാണ് ജനങ്ങൾ നിരത്തിലേക്ക് എത്തി കൂട്ടം കൂടിയെന്നത് എല്ലാവരെയും വിഷമത്തിലാഴ്ത്തി. ഒരാളിൽ കോവിഡ്-19 ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ടെസ്റ്റിലൂടെ പോലും കണ്ടെത്താൻ ഏറെ ചിലരുടെ കാര്യത്തിലെങ്കിലും 14 ദിവസം വരെ എടുത്തേക്കാം എന്നതാണ്. രോഗബാധിതരാണെന്നറിഞ്ഞാൽ അവരെ ആശുപത്രികളിൽ പാർപ്പിക്കുക തന്നെ ചെയ്യണം. China, Italy, Germany, Spain, Portugal, America, Britain തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം ഈ രീതിയാണ് അനുവർത്തിച്ചു പോരുന്നത്. 14 ദിവസത്തേക്ക് ജനതാ കർഫ്യൂ നടപ്പിൽ വരുത്തിയാൽ ഇപ്പോൾ കുതിച്ചു കയറിക്കൊണ്ടിരിക്കുന്ന കൊറോണ വൈറസിന്റെ വ്യാപനം എതിർദിശയിലാകാമെന്നാണ് തങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ടെന്നും അദ്ദേഹം അറിയിക്കുന്നത്. ഏറെ പ്രതീക്ഷയോടെ തന്നെയാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇന്ത്യയിൽ ആകെയുള്ള കണക്കുകളിൽ എടുത്തു നോക്കിയാൽ പ്രവാസ ലോകത്തു നിന്നും എത്തിപ്പെട്ടവരിലേക്കാണ് ഏറ്റവും കൂടുതൽ കൊറോണ വൈറസ് വ്യാപനം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതിനാൽ തന്നെ കർശന നടപടികളും കേന്ദ്ര സർക്കാർ പ്രവാസികൾക്കെതിരെ കൈക്കൊള്ളുന്നുമുണ്ട്. ഒപ്പം സംസ്ഥാന സർക്കാരും മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങൾ ചെറുതൊന്നുമല്ല. സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാതെ പ്രവാസികൾ ഇറങ്ങി നടന്നാൽ പാസ്പോർട്ട് കണ്ടുകെട്ടും എന്ന രീതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.